എന്തെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു 12 മണിയാകുമ്പോൾ കണ്ണൂർ എത്തിയിട്ടുണ്ടായിരുന്നേ. രാവിലെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് ഒരു ഷേക്ക് കുടിച്ചിട്ടാണ് വന്നത് ഒരു ഷോപ്പിൽ നിന്ന്. അതേതാ സ്പോട്ടെന്നെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഷൂട്ടെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞൊരു 3:30 കഴിഞ്ഞ് ഭയങ്കര വിശപ്പ് കേട്ടാ. അപ്പോൾ ലൈറ്റായിട്ട് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കണ്ണൂർ ബല്ലാഡ് റോഡിലെ നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇതില്ലേ ഗ്രില്ലാക്സ്, ആടെ പോയിട്ട് ആടുന്ന ഒരു അഫ്ഗാനി റൈസും പറഞ്ഞ് ഒരു അറേബ്യൻ അൽഫാമും പറഞ്ഞ്. റൈസ് കുഴപ്പമില്ല, പക്ഷേ അൽഫാമിൻ്റെ ചിക്കൻ പഴയ കോഴീൻ്റെ അതേ ചുവടയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാനിരുന്നത് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. ഹമ്മൂസെല്ലാം കഴിച്ചിട്ട് ഹമ്മൂസും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോഴി ഭയങ്കര മോശമായിരുന്നു. ഉച്ചക്കത്തെ ഫുഡ് തീരെ ശരിയാവാത്തതുകൊണ്ട് വൈകുന്നേരം കുറച്ച് നല്ല വൈബെല്ലാം പിടിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുവരെ വരാത്തൊരു വെറൈറ്റി സ്പോട്ടിൽ വന്നേ. ഈ ഒരു സ്പോട്ടിൽ വരണം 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 എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. അതിനൊരു പ്രത്യേക കാരണമുണ്ട്, പക്ഷേ തൽക്കാലം ആ കാരണം ഞാൻ പറയുന്നില്ല. അത് എന്നിലൂടെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന് അങ്ങോട്ട് ഇല്ലാണ്ടാവട്ടെ. ഏത് അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഏതെല്ലാമെന്നെല്ലാം ചോദിച്ചിട്ട് ആദ്യം ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഈ അപ്പം ചില്ലി ചിക്കൻ മിക്സ്. ഇതിൻ്റെ അകത്ത് വരുന്ന അപ്പം എന്ന് പറയണത് ഉണ്ണിയപ്പല്ല, നെയ്യപ്പല്ല, കാര്യപ്പല്ല, ഇതാണ് തളിപ്പറമ്പുകാരുടെ മുട്ടാപ്പം അഥവാ തലശ്ശേരിക്കാരുടെ മുട്ട സിർക്ക എന്ന് പറയുന്ന ആ അപ്പം. ആ മിക്സിനെ ഒന്നും കൂടെ ഒന്ന് മജയാക്കാൻ വേണ്ടിയിട്ട് ഒരു സിംഗിൾ ബുൾസൈയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിക്കുമ്പോൾ ഊതി ഊതി കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഏലക്കായ ചായയും പറഞ്ഞിട്ടുണ്ട്. അത് വിത്തൗട്ടാണേ. മുട്ടാപ്പം chilli chicken mix with a single bullseye and a glass of ചായ ആയിട്ട് ഈ തട്ടുകടേൻ്റെ തൊട്ടടുത്തുള്ളൊരു പുഴേൻ്റെ അടുത്തുള്ള പാലത്തുമ്മ പോയിട്ട് ആടെ ഇരുന്നിട്ട് പതുക്കെ കഴിക്കാൻ തുടങ്ങി. അതിലിട്ടിട്ടുണ്ടായിരുന്ന ആ സ്പൂൺ കൊണ്ട് മുട്ടേൻ്റെ മേലെയുള്ള ആ മഞ്ഞക്കുരു മെല്ലെ പൊട്ടിച്ചിട്ട് ആ മഞ്ഞ ലേശിത ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ആ മുട്ടാപ്പത്തിൻ്റെ മേലെ ഉള്ളിൻ്റെ മേലെയും ചിക്കൻ ആ ചില്ലി ചിക്കൻ്റെ ഗ്രേവിൻ്റെ മേലെയാക്കിയിട്ട് സ്പൂൺ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇങ്ങനെ കോരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങനെ കഴിച്ച് തുടങ്ങിയേ. ഇതിന് നിങ്ങൾ സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കഴിക്കുന്ന ആ ചില്ലി ചിക്കൻ്റെ ഫ്ലേവർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. ചിലപ്പോൾ നിങ്ങളെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന ഹോട്ടലിലുള്ള ചില്ലി ചിക്കൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല ഇനി. പക്ഷേ ഇതിന് എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതാടുത്തെ ആ വെള്ളം പോലത്തെ കറിയിൽ മിക്സ് ആക്കിയിട്ട് മുട്ടാപ്പത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടേനു. അതിൻ്റെ ഇടയിൽ ഊതി ഊതിയിട്ട് ആ ഏലക്കായിൻ്റെ ചുഴയിലെ ചായയും കുടിക്കണം. അങ്ങനെ അത് കുടിക്കുകയും കഴിക്കുകയും ചെയ്തിട്ട് പാലത്തും എണീച്ചിട്ട് തിരിച്ച് ഞാൻ തട്ടുകടയിൽ പോയിട്ട് അത് ഉണ്ടാക്കുന്നവനോട് ചോദിച്ച് ഇനി എന്നാ നെക്സ്റ്റ് ആയിട്ടുള്ളേന്ന്. ഓൻ പറഞ്ഞു നമ്മളെ ബീഫ് ഭയങ്കര സ്പെഷ്യലാണ്, എന്നാൽ പിന്നെ പുട്ടും ബീഫും എടുക്കാലേന്ന്. ഞാൻ പറഞ്ഞു ബീഫ് എടുത്തു, പക്ഷേ എനിക്ക് പുട്ട് വേണ്ട, ആ ചില്ലും കൂട്ടിൽ കാണുന്ന Neypathil മതി. മിക്സ് ആക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, മിക്സ് ഒന്നും ആക്കണ്ട, വേണ്ടിക്കിൽ ഞാൻ മിക്സ് ആക്കി കഴിച്ചോളാം. എന്നിട്ട് ആ നെയ്പ്പത്തിലിൻ്റെ സൈഡിൽ ബീഫിനെ പതുക്കെ അങ്ങോട്ട് തട്ടിയിട്ട് അട വെച്ചേ. പുഴയോരത്ത് ബീഫിനെ തൊട്ടുരുമിരിക്കുന്ന നെയ്പ്പത്തിലിനെയും നെയ്പ്പത്തിലിനെ തൊട്ടുരുമിരിക്കുന്ന ബീഫിനെയും കണ്ടേ നിങ്ങൾ? കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ പ്ലേറ്റിൽ എൻ്റെ ജീവൻ്റെ ജീവനിലിപ്പോൾ എന്നുള്ള പാട്ടെല്ലാം പാടിയിട്ട് നെയ്പ്പത്തിൽ ഞാൻ ആ ബീഫിൻ്റെ കൂടെ ചേർത്ത് പിടിച്ചേ. ആ നെയ്പ്പത്തിൽ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടേസ്റ്റെല്ലാം ഉണ്ട്. എണ്ണേൻ്റെ ചുവയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല ഇല്ല, എണ്ണേൻ്റെ ചുവയൊന്നുമില്ല. പക്ഷേ നെയ്പ്പത്തിൽ കുറച്ച് ഓവറായിട്ട് പൊരിഞ്ഞു പോയിന് കേട്ടാ. ഇനി ബീഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്വാണ്ടിറ്റി എല്ലാം ആവശ്യത്തിനുണ്ട്. പിന്നെ സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഭയങ്കര അങ്ങ് ഞെക്കുമ്പോൾ അങ്ങനെ ഇളകി ഇളകി പോകുന്ന പോലത്തെ സോഫ്റ്റ് ഒന്നുമില്ല. പക്ഷേ അത്യാവശ്യം സോഫ്റ്റാണ്. ഫ്ലേവർ കുറച്ചൊരു കുരുമുളകിൻ്റെയും പിന്നെ മല്ലിൻ്റെ ഒരു കുത്തൽ ലേശം എടുത്ത് പിടിച്ച് നിൽക്കുന്ന പോലെ എനക്ക് ചെറുതായിട്ട് തോന്നീനി. അതും കഴിച്ച് കഴിഞ്ഞേരോ മൂപ്പർ എന്നോട് ചോദിച്ച് ഇനി എന്നാ എടുക്കണ്ടേന്ന്. ഞാൻ അന്നേരം മൂപ്പരോട് തിരിച്ചു വെച്ച് ഇനി എന്നാന്ന് ഇവിടെ സ്പെഷ്യൽ ഉള്ളേന്ന്. അന്നേരം മൂപ്പർ എന്നോട് പറഞ്ഞ് എന്നാൽ പിന്നെ മറ്റേതെടുക്കാന്ന്. ഞാൻ ചോദിച്ചു മറ്റേതാ അതേതാന്ന്. അന്നേരം മൂപ്പർ എന്നോട് പറഞ്ഞ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റാണ് Appam Pathappichath With Chicken Fry. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അതെടുത്തോന്ന്. രണ്ടപ്പം പതപ്പിച്ചാൽ പോരേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ട് ഏടി ആവൂല, അപ്പം നിങ്ങൾ മൂന്നെണ്ണം തന്നെ എടുത്തു. അന്നേരം മൂപ്പർ ആ തിരക്കിനിടയിൽ ഒന്ന് കണ്ണു പൊന്തിച്ച് എന്നെ നോക്കിയ ശേഷം ഐറ്റം എടുത്തന്നെ. അതിൻ്റെ മേലെ ഇങ്ങനെ മയോണൈസെല്ലാം ഇങ്ങനെ ആക്കും കേട്ടോ. അങ്ങനെ ആ പ്ലേറ്റുമായിട്ട് ഞാൻ വീണ്ടും പുഴേൻ്റെ മേലെയുള്ള ആ പാലത്തിലേക്ക് അങ്ങോട്ട് പോയി. എന്നാ വ്യൂ മോനെ എടുത്തതെന്നറിയാം, എന്തെന്നാ വൈബ്. നിങ്ങൾ കപ്പിളായിട്ട് വന്നാലും ഒറ്റക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം വൈബാണ്. ആ പൊരിച്ച കോഴിൻ്റെ ഒരു പീസ് അങ്ങനെ തന്നെ എടുത്തിട്ട് ആ പതപ്പിച്ച മുട്ടാപ്പുണ്ടല്ലോ മയോണൈസിലാക്കിയിട്ടുള്ള അതിൻ്റെ മേലെ അവിടെ വെച്ച് എന്നിട്ട് ലേശം ഉള്ളി എടുത്തിട്ട് അതിൻ്റെ മേലെ ഇട്ടേ. അതിന് ശേഷം മുട്ടാപ്പ് ഇതിങ്ങനെ മടക്കി ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ കടിച്ച് തിന്ന്. ആ പതപ്പിച്ച അപ്പം ഉണ്ടല്ലോ, അതായത് ആ ഗ്രേവിയിൽ കുതിർന്നിട്ടില്ലേ അപ്പം, ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മയോണൈസെല്ലാം കൂടെ വന്നപ്പോൾ. പക്ഷേ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലേ, അതിനും ടേസ്റ്റെല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും ഭയങ്കര ഉറപ്പേനു ഇപ്പോൾ ആ ചിക്കൻ ഫ്രൈക്ക്. എന്തോ ഒരു മൂത്ത ടൈപ്പ് കോഴിയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫ്രൈ ആയ പോലെ ഉണ്ടായിരുന്നു. 4 പീസ് ചിക്കൻ ഫ്രൈ ആണ് ഈ ഒരു പ്ലേറ്റിൽ വന്നത്. 4 പീസിനും ഭയങ്കര ഉറപ്പുണ്ടേനു. 140 റുപ്യാണ് 3 അപ്പം പൊള്ളിച്ചതിനും ചിക്കൻ ഫ്രൈയും കൂടെ വരുമ്പോഴുള്ള റേറ്റ്. പിന്നെ ആ ബീഫിനെല്ലാം 100 റുപ്യേനു. പിന്നെ മറ്റേ ആദ്യത്തെ ചില്ലി ചിക്കൻ അപ്പം ഇതുണ്ടല്ലോ മിക്സ്, അതിന് 130 റുപ്യ. നണിച്ചേരി പാലാണ് ഇത്. നമ്മളെ മയ്യിൽ തളിപ്പറമ്പ് റോട്ടിൽ വരുന്ന പൂവത്തംകുന്ന് ഷാപ്പിൻ്റെ എല്ലാം അടുത്തായിട്ട് വരും. ഭയങ്കര രസമാട്ടോ ഈ പുഴ കാണാൻ വേണ്ടിയിട്ട്. ഇരുന്ന് ഞാൻ പിന്നെ ഒരു വിത്തൗട്ട് ചായ ഒരു കൽമാസെല്ലാം കഴിച്ചിനെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഫോളോവർ നമ്മളെ കണ്ട സന്തോഷത്തിന് ഒരു ഹോട്ട് വീൽസിൻ്റെ കാറെല്ലാം തന്നിനെ. അപ്പോൾ ഈ തട്ടുകടേൻ്റെ ലൊക്കേഷൻ വരുന്നത് മയ്യിൽ നിന്ന് തളിപ്പറമ്പേക്ക് പോകുമ്പോൾ നണിച്ചേരി പാലം കഴിഞ്ഞപാട് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്കാണ് പോയത്. ഇത് ഞാൻ അന്നേ ദിവസം രാവിലെ കണ്ണൂരേക്ക് പോകുന്ന വഴിക്ക് ഒരു സ്പോട്ടിൽ നിന്ന് ഒരു ഷേക്ക് കുടിച്ചിനു. ശരിക്കും പറഞ്ഞാൽ ഇത് ഷേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഈ നമുക്ക് Ilaneer Milk എന്ന് വിളിക്കാം. അങ്ങനെ ഞാൻ വിളിക്കുന്നതാണ്, ഇവരെല്ലാം ഇതിനെ ഇളനീർ ഷേക്ക് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. നല്ല തണുത്ത പഞ്ചസാര ഇട്ട പാലിലേക്ക് ഇളനീരിൻ്റെ പാടിയും വെള്ളവും കൂടെ ചേർത്ത് അടിച്ചിട്ട് മെല്ലെ ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അവസാനം അതിൻ്റെ അകത്തേക്ക് പിന്നെയും ലേശം കൂടെ ഇളനീരിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ അത് ഒഴിക്കൂ. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ആണ് എടുത്ത ഈ ഇളനീർ ഷേക്ക് അഥവാ ഇളനീർ മിൽക്ക് സെർവ് ചെയ്യുന്നത്. ഈ ഇളനീർ മിൽക്ക് ഞാൻ വിത്തും കുടിച്ചിന് വിത്തൗട്ടും കുടിച്ചിന്. അതായത് പഞ്ചസാര ഇട്ടിട്ടും കുടിച്ചിന് ഇടാണ്ടും കുടിച്ചിന്. പഞ്ചസാര ഇല്ലാണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. കട്ടപ്പാൽ ഉപയോഗിക്കാത്തതുകൊണ്ട് അത്ര ഭയങ്കര കട്ടിയൊന്നും ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ഒരു രക്ഷയില്ലാത്ത സാധനം. 2 ഗ്ലാസ് ഒറ്റ ഇരിപ്പിന് കുടിച്ചിന് കേട്ടോ. അല്ല ഒറ്റ ഇരിപ്പിനല്ല, നിന്നിട്ടാണേ കുടിച്ചത്. അപ്പോൾ സ്പോട്ട് കുടിക്കമട്ട ഏച്ചൂർ റോട്ടിൽ കനിക്കോട്ട് കാവിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഗോൾഡൻ ഇളനീർ ജ്യൂസ് സെൻ്ററാണേ.
പിന്നെ രാത്രി വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് പൊറോട്ടയും ചപ്പാത്തിയും ചില്ലി ചിക്കനെല്ലാം ആക്കാമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ബിരിയാണി മതി ബിരിയാണി മതി എന്ന്. കാരണം എനിക്ക് ബിരിയാണി തിന്നാനുള്ളൊരു മൂഡായിരുന്നു. അങ്ങനെ എൻ്റെ വാക്ക് കേട്ടിട്ട് അവരെല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പാർസൽ ബിരിയാണി വാങ്ങിച്ചേ. നല്ല ലഗോൺ ചിക്കൻ ബിരിയാണി കേട്ടാ. അങ്ങനെ അതും കഴിച്ച്. ഓരോ ആൾക്കും ഓരോ ബിരിയാണി പൊതിയായിട്ടാണ് വാങ്ങിച്ചത്. 38ഓളം ബിരിയാണി വാങ്ങിച്ചിന് കേട്ടോ. ആ റെസ്റ്റോറൻറ്റിൽ പറഞ്ഞിട്ട് അവർ ഉണ്ടാക്കി ഉണ്ടാക്കി തന്നെയാണ് സ്പെഷ്യലായിട്ട് ഓർഡർ കൊടുത്തിട്ട്. ഇതെൻ്റെ കണ്ണൂരിലെ ഇപ്പോഴത്തെ ഫേവറേറ്റ് ബിരിയാണിയാണ്. ഈ സ്പോട്ട് മനസ്സിലായവരുണ്ടെങ്കിൽ എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ലഗോൺ ചിക്കൻ ബിരിയാണി ചിക്കൻ്റെ പീസ് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെയെല്ലാം അങ്ങോട്ട് കഴിച്ചേ.